വൈദ്യുതാഘാതമേറ്റ് ഗൃഹനാഥനെ ആളൊഴിഞ്ഞ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങളെല്ലാം പുറത്തുവരുന്നത്. പോലീസല്ല, വൈദ്യുതി ബോർഡ് ഉദ്യോഗസ്ഥരാണ് കൊലപാതകത്തിന് പിന്നിലെ വീട് കണ്ടെത്തിയത്. പിന്നാലെ അറസ്റ്റും നടന്നു. വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ പരിശോധനയിലാണ് കൊലപാതകമാണെന്ന് തെളിയുന്നത്. punnapra വടക്ക് പഞ്ചായത്ത് 15-ാം വാർഡിൽ കല്ലുപുരയ്ക്കൽ ദിനേശനെ ആസൂത്രിതമായി വകവരുത്തുകയായിരുന്നു. സംഭവത്തിലാണ് സമീപവാസിയായ കൈതവളപ്പ് കുഞ്ഞുമോൻ, ഭാര്യ അശ്വമ്മ, മകൻ കിരൺ എന്നിവരെ punnapra പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിനേശന്റെ പെൺസുഹൃത്താണ് അശ്വമ്മ എന്ന അശ്വതി. കിരണാണ് ദിനേശനെ കൊലപ്പെടുത്തിയത്. കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ട് പിണങ്ങിക്കഴിയുന്ന ദിനേശൻ ഇടയ്ക്ക് അശ്വമ്മയുടെ വീട്ടിൽ എത്തുമായിരുന്നു. ഇതറിഞ്ഞ കിരൺ വെള്ളിയാഴ്ച രാത്രി വീടിനു പിന്നിൽ എർത്ത് വയർ ഇടുകയായിരുന്നു. ഇതിൽ കുരുങ്ങിയാണ് ദിനേശൻ മരിച്ചത്. മരിച്ചെന്ന് ഉറപ്പാക്കാൻ കിരൺ വീണ്ടും എർത്തടുപ്പിച്ചു. കൈക്കും കഴുത്തിനും അരയ്ക്കു താഴെയും കരിഞ്ഞ പാടുകളുണ്ട്. മരിച്ചെന്ന് ഉറപ്പായ ശേഷം മൃതദേഹം വലിച്ചിഴച്ച് വീട്ടിൽ നിന്ന് 150 മീറ്ററോളം അകലെ വയലിൽ കൊണ്ടിട്ടു. കിരണും കുഞ്ഞുമോനും ചേർന്നാണ് മൃതദേഹം വലിച്ചിഴച്ച് വയലിൽ ഉപേക്ഷിച്ചത്. ആൺസുഹൃത്തിന്റെ മരണം അശ്വമ്മയും അറിഞ്ഞു. പക്ഷേ പുറത്തു പറയാതെ ഭർത്താവിനെയും മകനെയും കാത്തു. അച്ഛനും മകനും ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ആ ഘട്ടത്തിൽ അമ്മ ഒന്നും അറിഞ്ഞില്ല. ആൺസുഹൃത്ത് മരിച്ചതോടെ അവർ മകനും ഭർത്താവിനുമൊപ്പമായിരുന്നു. ദിനേശന്റെ ദേഹത്ത് പായലും മറ്റും പറ്റിപ്പിടിച്ചിരുന്നു. എർത്തിടാൻ ഉപയോഗിച്ച ഇലക്ട്രിക് വയർ കിരണിന്റെ വീടിന്റെ പിന്നിൽ നിന്ന് കണ്ടെത്തി. രണ്ടാമതും എർത്തടുപ്പിച്ച കോയിൽ കിരൺ വലിച്ചെറിഞ്ഞെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇതും പോലീസ് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ്. വീടിനുള്ളിലെ സോക്കറ്റിൽ നിന്നാണ് എർത്തിട്ടതെന്ന് വ്യക്തമായി. ശനിയാഴ്ച രാവിലെ വയലിൽ ചൂണ്ടയിടാനെത്തിയ കുട്ടിയാണ് ദിനേശൻ കിടക്കുന്നത് കണ്ടത്. വീട്ടിലെത്തി വിവരങ്ങൾ പറഞ്ഞുവെങ്കിലും മദ്യപിച്ച് കിടക്കുന്നതായിരിക്കും എന്നാണ് കരുതിയത്. എന്നാൽ വൈകിട്ടോടെയും എഴുന്നേൽക്കാതിരുന്നതിനാൽ സംശയം തോന്നിയ നാട്ടുകാർ വിവരം പഞ്ചായത്ത് അംഗം രജിത് രമേശിനെ അറിയിച്ചു. ഇദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് punnapra പോലീസ് എത്തിയപ്പോഴാണ് ദിനേശൻ മരിച്ചതായി അറിയുന്നത്. തുടർന്ന് നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് വൈദ്യുതാഘാതമാണ് മരണകാരണമെന്ന് അറിഞ്ഞത്. ദിനേശന്റെ മരണാനന്തര ചടങ്ങിൽ കിരൺ സജീവമായിരുന്നു. ഷോക്കേറ്റാണ് മരിച്ചതെന്ന് വ്യക്തമായതോടെ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ വൈദ്യുതാഘാതമേൽക്കേണ്ട ചുറ്റുപാടിലല്ല മൃതദേഹം കിടന്നത്. തുടർന്നാണ് പ്രദേശത്തെ വീടുകൾ കേന്ദ്രീകരിച്ച് വൈദ്യുതി വകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. വീടുകളിൽ നടത്തിയ പരിശോധനയിലാണ് കിരണിന്റെ വീട്ടിലെ മീറ്ററിൽ നിന്ന് വെള്ളിയാഴ്ച രാത്രി അധിക വൈദ്യുതി ഉപയോഗം നടന്നതായി കണ്ടെത്തിയത്. ഇതാണ് നിർണായകമായത്. ദിനേശൻ വയലിൽ കിടക്കുന്ന വിവരം ചൂണ്ടയിടാനെത്തിയ കുട്ടി ആദ്യം പറഞ്ഞത് അശ്വമ്മയോടാണ്. മദ്യപിച്ച് കിടക്കുന്നതായിരിക്കാമെന്നും മറ്റാരോടും പറയേണ്ടെന്നും അവർ പറഞ്ഞതായും കുട്ടി പോലീസിനെ അറിയിച്ചു. KSEBയിൽ നിന്ന് കിട്ടിയ നിർണായക വിവരങ്ങൾ പോലീസ് പുറത്തു പറഞ്ഞില്ല. പോലീസ് രഹസ്യമായി നടത്തിയ അന്വേഷണത്തിൽ അയൽവാസിയുമായി ദിനേശന് ശത്രുതയുണ്ടെന്നും അയൽവാസിയുടെ ഭാര്യയെ ദിനേശൻ ശല്യപ്പെടുത്തിയതിനെ തുടർന്നുള്ള ശത്രുതയാണെന്നും പോലീസിന് മനസ്സിലായി.
തുടർന്നുള്ള അന്വേഷണത്തിലാണ് അയൽവാസിയായ കുഞ്ഞുമോനും മകൻ കിരണും ചേർന്ന് അവരുടെ വീടിന് പുറകുവശത്ത് ദിനേശൻ വരുന്ന വഴിയിൽ ഇലക്ട്രിക് ഷോക്ക് ഏൽപ്പിക്കുന്നതിനുള്ള കെണി ഒരുക്കിയെന്നും ശനിയാഴ്ച രാത്രി കുഞ്ഞുമോന്റെ വീട്ടിലേക്ക് വന്ന ദിനേശൻ ഷോക്കേറ്റ് കൊല്ലപ്പെട്ടെന്നും കണ്ടെത്തുകയും ചെയ്തത്.